Mêlés ensemble pour faire resplendir le lieu de mon sanctuaire. Et ce lieu où je pose mes pieds.
യെരുശലേമിൻ്റെ ഈ ദേശത്തിൻ്റെ സുഗന്ധ സുഗ യെരുശലേമിൻ്റെ ദേശത്തിൻ്റെ സുഗന്ധം ഈ ദേശത്തെ സുഗന്ധപൂരിതമാക്കി. മിശിഹായുടെ വരവിനായി പ്രകാശം കൊണ്ട് അണിഞ്ഞിരിക്കുന്നു. ലബനോന്റെയും സൈപ്രസിൻ്റെയും സമതലത്തിൻ്റെയും മഹത്വം നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് ഞാനിപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ പാദങ്ങൾ വിശ്രമിക്കുന്ന സ്ഥലത്തെ ഞാൻ മഹത്വപ്പെടുത്തും. എന്നിരുന്നാലും ഈ സൗന്ദര്യം ദാരിദ്ര്യത്താലും നിങ്ങളുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ മുറിവുകളാലും മൂടപ്പെട്ടിരിക്കുന്നു. ഈ കാര്യങ്ങൾ ഞാൻ ആ തുറമുഖം സന്ദർശിച്ചപ്പോൾ ഓർക്കുകയായിരുന്നു. നാടകീയമായ സാമ്പത്തിക പ്രതിസന്ധിയും പുരാതന ഭയങ്ങളെ വീണ്ടും ഉണർത്തിയ ആക്രമണങ്ങളും സംഘർഷങ്ങളും അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കൃതജ്ഞത എളുപ്പത്തിൽ നിരാശയിലേക്ക് വഴിമാറുന്നു. ഹൃദയത്തിൻ്റെ ശൂന്യതയിൽ സ്തുതിഗീതങ്ങൾക്ക് സ്ഥാനമില്ല. അനിശ്ചിതത്വം മൂലം ആശങ്കയും ആശങ്ക ആശയക്കുഴപ്പവും പ്രതീക്ഷ വഴിവിട്ടു പോകുന്ന നിലയിലുമാണ്. യേശു പിതാവിന് നന്ദി പറഞ്ഞതിൻ്റെ കാരണം നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സാധാരണമായ പ്രവൃത്തികൾക്കല്ല, മറിച്ച് അദ്ദേഹം തൻ്റെ മഹത്വം പ്രത്യേകമായി കൊച്ചുകുട്ടികൾക്ക് വെളിപ്പെടുത്തിയതിലൂടെയാണ് നാം കാണുന്നത്. കൂടാതെ വളരെ കുറച്ചു മാത്രമേ കണക്കാക്കാവൂ എന്ന് പറയുന്ന കാര്യം അത് ഒരു ശബ്ദമായി ഉയരുകയല്ല ചെയ്യുന്നത്. യേശു യഥാർത്ഥത്തിൽ നിങ്ങളുടെ രാജ്യത്തെ അടയാളപ്പെടുത്തുകയാണ്. അവിടുത്തെ സവിശേഷതകൾ അടയാളപ്പെടുത്തുകയാണ്. അതൊരു മുളയാണ്. തടിയിൽ നിന്ന് മുളച്ചു വരുന്ന ഒരു ചെറിയ ശാഖ മറ്റെല്ലാം നശിച്ചു പോയ പോകുമ്പോഴും പുനർജന്മം വാഗ്ദാനം ചെയ്തുകൊണ്ട് മുള പൊട്ടി ഉയരുന്നു. തീർച്ചയായും മിശിഹായുടെ വരവ് ഒരു മുളയുടെ ചെറുതായി ഒരു മുളയുടെ ആവിർഭാവം പോലെ നിങ്ങളുടെ രാജ്യത്തും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Les petites lumières qui brillent dans la nuit, les petites qui apparaissent, les petites graines plantées dans les jardins arides de cette époque.
നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കണ്ണുകളുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Nous pouvons les voir aussi, ici aussi, aujourd'hui aussi.
നമുക്ക് ഇവിടെയെല്ലാം പ്രകാശിക്കുന്ന ചെറിയ വിളക്കുകൾ കാണാൻ സാധിക്കുന്നു.
Je pense à votre foi, simple et authentique, enracinée dans vos familles et nourrie par les écoles chrétiennes.
നാല് മുളയ്ക്കുന്ന ചെറിയ മുളകളും ചെറിയ വിത്തുകളും ചരിത്രത്തിൻ്റെ യുഗത്തിൽ നമുക്ക് യഥാർത്ഥമായ ആവിർഭാവവും വളർച്ചയും
Je pense au travail constant des paroisses, des congrégations, des mouvements pour répondre aux demandes et besoins des gens.
അതിലൂടെയുള്ള മുന്നോട്ടു പോക്കും നമുക്ക് പ്രത്യാശിക്കാം.
Je pense aux nombreux prêtres et religieux qui se dépensent dans leur mission au milieu des difficultés.
ആത്മാർത്ഥവും യാഥാർത്ഥ്യവുമായ വിശ്വാസത്തെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്. നിരവധി പുരോഹിതന്മാരെയും സന്യസ്തരെയും കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു.
Je pense aux laïcs engagés dans le domaine
നിരവധി പ്രതിസന്ധികൾക്കിടയിലും തങ്ങളുടെ ദൗത്യത്തിനായി സ്വയം സമർപ്പിക്കപ്പെടുന്ന
de la promotion de l'Évangile dans la société. Pour ces lumières
നിരവധി പുരോഹിതന്മാരെയും സന്യാസിനിമാരെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിതരായ സാധാരണക്കാരെയും കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ ചിന്തിക്കുന്നു.
pain d'éclairer l'obscurité de la nuit. Pour ces petits germes invisibles qui ouvrent cependant l'espérance sur l'avenir.
സമൂഹത്തിൽ സുവിശേഷത്തിൻ്റെ പ്രചാരവും ഈ വിളക്കുകൾക്കായി രാത്രിയുടെ ഇരുട്ടിനെ പ്രകാശിപ്പിക്കാൻ നമുക്ക് നമ്മുടെ വാഹനങ്ങൾ മുന്നോട്ട് നീക്കാം.
Nous devons aujourd'hui dire Jésus, nous te louons au Père. Nous te remercions d'être avec nous et de ne pas nous laisser vaciller.
ഭാവിയിലേക്ക് പ്രത്യാശ തുറന്നു തരുന്ന ഈ ചെറുതും അദൃശ്യവുമായ മുളകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
Cette gratitude ne doit pas être une consolation illusoire.
ഇന്ന് യേശുവിനൊപ്പം നമ്മൾ ഇങ്ങനെ പറയുന്നു: പിതാവേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
Elle doit nous conduire à la transformation
നീ ഞങ്ങളോടൊപ്പമുള്ളതിനാൽ, ഞങ്ങളെ തളരാൻ അനുവദിക്കാത്തതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു.
à la conversion de la vie.
അതേസമയം ഈ കൃതജ്ഞത ഒരു ആത്മപരിശോധനാപരവും മിഥ്യയുമായ ആശ്വാസമായി തുടരരുത്.
Considérer que dans le foi, promesse et dans la joie de la charité, Dieu a construit notre vie.
അത് നമ്മെ ഹൃദയത്തിൻ്റെ ഒരു പരിവർത്തനത്തിലേക്ക് നയിക്കും. ഹൃദയത്തിൻ്റെ പരിവർത്തനവും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചതെന്ന തിരിച്ചറിവും ഉണ്ടാകണം.
Nous sommes appelés à à ne pas nous décourager, à ne pas céder à la logique de la violence et à l'idolâtrie de
പ്രത്യാശയുടെ വാഗ്ദാനവും സ്നേഹത്തിൻ്റെ പ്രത്യാശയും സന്തോഷവും താൽക്കാലികമായി ഉണ്ടാകുന്നതാണ്.
ne pas nous résigner au mal qui se répand.
അത് നാം ത്വരിതപ്പെടുത്തണം.
Chacun doit faire sa part.
അക്രമത്തിൻ്റെ യുക്തിക്കും പണത്തിൻ്റെ വിഗ്രഹാരാധനയ്ക്കും വഴങ്ങരുത്.
Nous devons tous unir nos efforts pour que cette terre retrouve sa
പടരുന്ന കഴുകൻ്റെ മുന്നിൽ നാം വഴങ്ങിക്കൊടുക്കരുത്.
Nous n'avons qu'un seul moyen de le faire.
എല്ലാം അവരവരുടെ പങ്ക്, എല്ലാവരും അവരവരുടെ പങ്ക് നിർവഹിക്കണം.
Tout le monde les armures fermeture
ഈ നാടിന് അതിൻ്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
religieuse à la
നമ്മുടെ ഹൃദയങ്ങളെ നിരായുധീകരിക്കുക എന്നതാണ് ഇതിനുള്ള ഏകമാർഗം.
de nous-mêmes.
നമ്മുടെ വംശീയവും രാഷ്ട്രീയവുമായ
La paix
വേർതിരിവുകളുടെ കവചം നമുക്കുപേക്ഷിക്കാം.
nous puisse se entre frères et sœurs,
നമ്മുടെ മതപരമായ ഏറ്റുപറച്ചിലുകളെ പരസ്പരം കൂടിക്കാഴ്ചയ്ക്കായി തുറന്നുകൊടുക്കാം.
enfin puisse réaliser ce qu'est écrit le prophète Isaïe.
നമ്മുടെ ഹൃദയങ്ങളിൽ വീണ്ടും ഉയരുകയും വീണ്ടും ഉണർവുണ്ടാവുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.
Avec l'agneau, le léopard se couchera près du chevreau.
സഹോദരി സഹോദരന്മാരെ, യെശയ്യാ പ്രവാചകന്റെ വാക്കുകൾ നിറവേറ്റാൻ കഴിയുന്നിടത്താണ് നമുക്ക് വിജയമുണ്ടാകുന്നത്.
Seront nourris ensemble. Tel est la, le rêve que vous êtes confié.
ചെന്നായ കുഞ്ഞാടിനൊപ്പം വസിക്കും, പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയോടും പശുക്കിടാവിനോടുമൊപ്പം കിടക്കും.
Le Dieu de la paix, mais entre relève-toi.
സിംഹം ഒരുമിച്ച് കൃപ ചെയ്യും.
Sois une maison de justice et de fraternité.
ഇതാണ് ഞാൻ നിങ്ങളോട് പറയുന്ന സമാധാനം.
Soyons prophétiques
ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത് അതാണ്.
le Levant. Frères et sœurs, et moi aussi, parole de Jésus,
Lebanon എഴുന്നേറ്റ് നിൽക്കും, നീതിയുടെയും സാഹോദര്യത്തിൻ്റെയും കേന്ദ്രമാകും, സമാധാനത്തിൻ്റെ
je proclame ta louange au Père. Je rends grâce au Seigneur de m'avoir de partager ces journées
ഒരു പ്രവാചക അടയാളമായി മാറും. ഞാൻ വീണ്ടും എൻ്റെ വാക്കുകൾ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു.
tout en portant dans mon cœur grande
ഈ ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കിട്ടതിൽ കർത്താവിനോട് ഞാൻ നന്ദി പറയുകയാണ്.
Je
നിങ്ങളോടൊപ്പം ആയതിൽ, നിങ്ങളോടൊപ്പം ആയിരുന്നതിൽ.
afin que cette terre de Levant soit toujours éclairée par la foi en Jésus-Christ, soleil de justice, et que grâce à lui, elle garde l'espérance.
ഈ ഭൂമിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ ഈ ദേശം പ്രകാശിക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ക്രിസ്തുവിൻ്റെ കൃപയാൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പാപ്പയുടെ വളരെ മനോഹരമായൊരു അഭിസംബോധനയാണ് വചന സന്ദേശത്തിലൂടെ നൽകിയത്. ലെബനൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വൈരം, യുദ്ധ തമ്മിലുള്ള വൈരം, അങ്ങനെ ലെബനൻ്റെ വിവിധ വിഷയങ്ങൾ പറഞ്ഞ് കർത്താവിൻ്റെ നാമത്തിൽ ലെബനന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പാപ്പയുടെ വചനങ്ങളാണ് നാം കേട്ടത്. തീർച്ചയായും അത് ലെബനനും പ്രത്യാശ നൽകുന്ന ഒന്നായി മാറും എന്നതിൽ സംശയമില്ല. പാപ്പയുടെ പ്രസംഗങ്ങളെല്ലാം അങ്ങനെയായിരുന്നു. തുർക്കിയിൽ തുർക്കിയുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതകളും തുർക്കിയുടെ രാജ്യത്തെ പ്രതിസന്ധിയാണ് പാപ്പ പറഞ്ഞതെങ്കിൽ ലെബനനിലേക്ക് വരുമ്പോൾ അത് ലെബനൻ്റെ വിഷയമായി പാപ്പ അവതരിപ്പിക്കുന്നു. വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. യെസ്.
വിശ്വാസപ്രമാണം ഗാനരൂപത്തിൽ ആലപിക്കുന്നു. സിറിയൻ ഭാഷയിലാണ് വിശ്വാസപ്രമാണം ആലപിക്കുന്നത്. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളിൽ കനിയണമേ. അങ്ങ് മാത്രം പരിശുദ്ധൻ, അങ്ങ് മാത്രം കർത്താവ്, അങ്ങ് മാത്രം അത്യുന്നതൻ, യേശു ക്രിസ്തുവേ പരിശുദ്ധാത്മാവിനോട് കൂടെ പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിൽ. ആമേൻ.
من أجلنا نحن البشر، ومن أجل خلاصنا نزل من السماء وتجسد من الروح القدس ومن مريم العذراء.